രാവിലെ അച്ഛനെ ഉറക്കച്ചടവോടെ എഴുന്നേറ്റ് വന്നപ്പോൾ ഗായത്രി ഡൈനിങ് റൂമിലെ ടേബിളിൽ തലചാച്ചിരിപ്പുണ്ട്. അവൾ ദേഷ്യത്തോടെ അച്ഛനെ നോക്കി. അമ്മ എന്തേടി? അച്ഛൻ ചോദിച്ചു. ഇന്നലെ രാവിലെ പോയപ്പോൾ എൻ്റെ തലയിൽ തൊട്ട് സത്യം ചെയ്തത് ഓർമ്മയുണ്ടോ? അവൾ ചോദിച്ചു. അതച്ഛന് ഓർമ്മയുണ്ട്, പക്ഷേ രാത്രിയിലെ കാര്യങ്ങളൊന്നും ഓർമ്മയില്ല. അമ്മ പിണങ്ങിപ്പോയി, ഞാൻ തടഞ്ഞിട്ട് നിന്നില്ല. പിന്നെ ഞാൻ അങ്കിളിനോട് വിളിച്ചു പറഞ്ഞു. അങ്കിൾ വന്ന് കൂട്ടിക്കൊണ്ട് പോയി. അവൾ പറഞ്ഞു. ഇറങ്ങിപ്പോകാൻ മാത്രം ഞാനെന്ത് ചെയ്തു? ആദ്യമായിട്ടല്ല ഞാൻ കുടിച്ചിട്ട് വരുന്നത്? അച്ഛൻ ചോദിച്ചു. അച്ഛൻ ഇന്നലെ അമ്മയെ തല്ലി. അമ്മ തിരിച്ച് തല്ലിയിരുന്നെങ്കിൽ അച്ഛൻ വീണു പോയേനെ. അമ്മയൊന്നും ചെയ്തില്ല, അമ്മ കരഞ്ഞിട്ട് ഇറങ്ങിപ്പോയി, അവൾ പറഞ്ഞു. അച്ഛൻ്റെ മുഖം വാടുന്നത് അവൾ കണ്ടു. കുടിക്കരുത് ഞങ്ങളെല്ലാവരും പറയുന്നല്ലേ അച്ഛാ, അച്ഛൻ്റെ കുടി കാരണം ഇവിടെ ആർക്കും ഒരു സമാധാനവുമില്ല, അവൾ പറഞ്ഞു. അച്ഛനെ ഒന്ന് ടെൻഷൻ അടിപ്പിക്കാൻ വേണ്ടിയാണ് അവൾ ഇത്രയുമൊക്കെ പറഞ്ഞത്. രാവിലെ അവൾ അമ്മയെ വിളിച്ചിരുന്നു. അമ്മയ്ക്ക് അച്ഛൻ്റെ തല്ല് കിട്ടിയതിൽ വലിയ സങ്കടമൊന്നുമില്ല. എന്നാലും അച്ഛനൊരു സാരി മേടിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നു. അച്ഛനത് മറന്നു. ആ ദേഷ്യത്തിലാണ് അമ്മ വഴക്ക് കൂടിയത്. പക്ഷെ അടി കിട്ടുമെന്ന് പ്രതീക്ഷിച്ചില്ല. അതോടെ സങ്കടമായി. അങ്ങനെയാണ് ഇറങ്ങിപ്പോയത്. ഏതായാലും നിൻ്റെ അച്ഛൻ്റെ കൂടെ നിർത്താമെന്ന് ഞാനൊന്ന് നോക്കട്ടെ, കൂടെ നിർത്തിയിട്ട് എന്നെ വിളിച്ചാൽ മതിയെന്ന് പറഞ്ഞേരെ, അമ്മ പറഞ്ഞു. അമ്മ അച്ഛൻ്റെ അമ്മയുടെ കൂടെ നിൽക്കാൻ സാധിച്ചതിൻ്റെ സന്തോഷത്തിലാണെന്ന് അവൾക്ക് മനസ്സിലായി. അമ്മ ഇവിടെ ഇല്ലെങ്കിൽ എല്ലാ പണിയും അവൾ തന്നെ ചെയ്യേണ്ടി വരും. അച്ഛൻ അത്രയും പെട്ടെന്ന് അമ്മയെ തിരിച്ച് വിളിക്കാൻ വേണ്ടിയാണ് അവൾ സെൻറ്റി അടിച്ച് നോക്കിയത്. പക്ഷേ അച്ഛൻ്റെ അടുത്ത ചിലവായില്ല. അച്ഛൻ രാവിലെ ഒരു കൂട്ടുകാരനെ വിളിച്ച് കുപ്പി പിടിച്ചടി തുടങ്ങി. അവൾക്ക് നല്ല ദേഷ്യം വന്നെങ്കിലും കൂട്ടുകാരൻ്റെ മുന്നിൽ വെച്ചൊന്നും പറയണ്ടെന്ന് തീരുമാനിച്ചു. കൂട്ടുകാരാണ് അച്ഛനെ വഷളാക്കുന്നതെന്ന് അവൾക്കറിയാം. പക്ഷേ പലപ്പോഴും സഹായത്തിനും അവരൊക്കെ തന്നെയുള്ളൂ. അതുകൊണ്ട് തന്നെ അവരെ തള്ളാനും കൊള്ളാനും വയ്യാത്ത അവസ്ഥയിലാണ് അവളും അമ്മയും. അശോകൻ എന്നാണ് കൂട്ടുകാരൻ്റെ പേര്. അമ്മയുണ്ടെങ്കിൽ അവൻ ഈ ഭാഗത്തേക്ക് പോലും വരില്ല. ഒരിക്കൽ അമ്മ അവനെ ചൂലെടുത്ത് ഓടിച്ചതാണ്. എന്നിട്ടും അവൻ അച്ഛനെ വിട്ടു പോയില്ല. അച്ഛൻ്റെ സന്തത സഹചാരിയാണ്. അതുകൊണ്ട് അവൾ മുഖം കറുപ്പിച്ചൊന്നും പറയാറില്ല. അതുകൊണ്ട് അവനും അവളെ വലിയ കാര്യമാണ്. വഴിയിലെങ്ങാനും അവളെ കണ്ടാൽ കാർ നിർത്തി ലിഫ്റ്റ് കൊടുക്കും. വീട്ടിലെത്തിച്ചിട്ടേ അവൻ പോകൂ. അശോകൻ ബ്രേക്ക്ഫാസ്റ്റുമായാണ് വന്നത്. ഹോട്ടലിൽ നിന്നാണ്. അവളും അത് കഴിച്ചു. പിന്നെ പണികൾ ഓരോന്നായി തീർത്തു. ഊണ് റെഡിയായപ്പോൾ അവൾ അച്ഛനെ വിളിച്ചു. എനിക്ക് വിശക്കുന്നില്ല മോളെ, നീ കഴിച്ചോ? കുഴഞ്ഞ ശബ്ദത്തിൽ അച്ഛൻ പറഞ്ഞു. അശോകനും വഴവഴാന്നെന്തൊക്കെയോ പറയുന്നുണ്ട്. അവൾക്ക് പിടികിട്ടിയില്ല. ചൈനീസ് ഭാഷ എനിക്ക് വശമില്ല, അവൾ പറഞ്ഞു. ഇനി തുണി അലക്കണം, അതെല്ലാം അമ്മ ചെയ്തുകൊണ്ടിരുന്ന പണിയാണ്. അവൾക്ക് അച്ഛനോട് നല്ല ദേഷ്യം തോന്നി. തുണി വിരിക്കാൻ ടെറസിൽ കയറിയപ്പോൾ മുപ്പത്താറ് പല്ലും കാണിച്ച് ചിരിച്ചുകൊണ്ട് ഒരുത്തനോട് നിൽപ്പുണ്ട്. അമ്മ പിണങ്ങിപ്പോയല്ലേ? വലിയ സന്തോഷത്തിലാണ് അവൻ്റെ ചോദ്യം. അവളുടെ പഴയ കളിക്കൂട്ടുകാരനാണ്. ചന്തു എന്നാണ് അവനെ വീട്ടിൽ വിളിക്കുന്നത്. ചന്ത എന്നാണ് അവൾ അവനെ വിളിക്കുന്നത്. നിൻ്റെ സ്വഭാവത്തിന് ചേരുന്ന അതാണ്, അവൾ പറഞ്ഞു. നീ എന്ത് വിളിച്ചാലും എനിക്ക് സന്തോഷമേ ഉള്ളൂ. പണ്ട് ഞാൻ തീരുമാനിച്ചതാണ് നീ എൻ്റെ പെണ്ണാണെന്ന്. അവൻ പറഞ്ഞ മറുപടി ഇപ്പോഴും അവളുടെ മനസ്സിലുണ്ട്. പക്ഷെ അവളിതുവരെ മനസ്സ് തുറന്നിട്ടില്ല. ചെക്കന് അമ്മ വീട്ടിലില്ലാത്തതിൻ്റെ ധൈര്യമാണ്. അമ്മയുണ്ടെങ്കിൽ ഇങ്ങനെ വന്ന് ഞെളിഞ്ഞ് നിൽക്കില്ല. അവളാകെ നനഞ്ഞൊട്ടിയാണ് നിൽക്കുന്നത്. അവൻ്റെ നോട്ടം കണ്ടപ്പോൾ അവൾ പറഞ്ഞു. നോട്ടം കണ്ടില്ലേ, നിനക്ക് ചന്താന്ന് പേര് തന്നെ ചേരുന്നത്, അവൾ പറഞ്ഞു. ഞാൻ നോക്കിയില്ലെങ്കിൽ നീ ഓർക്കില്ലേ ഞാനൊരു പൊട്ടനാണെന്ന്? അതുകൊണ്ട് നോക്കിയതാ, കള്ളച്ചിരിയോടെ അവൻ പറഞ്ഞു. അല്ലെങ്കിൽ നീ പൊട്ടനാണ്, അല്ലെങ്കിൽ വെറുതെ ഇങ്ങനെ നോക്കി നിൽക്കുമോ? കള്ളച്ചിരിയോടെ അവൾ ചോദിച്ചു. അവൻ വിശ്വാസം വരാതെ അവളെ നോക്കി. അവൻ്റെ കണ്ണുകൾ തിളങ്ങുന്നുണ്ട്. അവനൊരു ചാട്ടത്തിന് അവളുടെ ടെറസിലെത്തി. പിന്നെ ഒരു ചാട്ടത്തിന് അവളുടെ മുന്നിലെത്തി. പെട്ടെന്ന് അവളുടെ ഫോൺ ശബ്ദിച്ചു. അവൾ പാവാടയുടെ പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്തു. അവൻ കൗതുകത്തോടെ നോക്കി നിൽപ്പുണ്ട്. അമ്മയാണ്, അവൾ പറഞ്ഞു. അച്ഛനെന്തേടി? അമ്മ ചോദിച്ചു. ഓ, അച്ഛനോട് എന്തൊരു സ്നേഹം, അവൾ അമ്മയെ കളിയാക്കി. അച്ഛൻ സങ്കടപ്പെട്ടിരിപ്പുണ്ട്, അവൾ പറഞ്ഞു. അച്ഛനും കൂട്ടുകാരനും കൂടി അടിച്ചു പൊളിക്കുകയാണെന്ന് അമ്മയോട് എങ്ങനെ പറയാനാണ്? തനിച്ചാണെന്ന് കരുതി കുരുത്തക്കേട് ഒപ്പിക്കരുത്, മര്യാദയ്ക്ക് അവിടെ ഇരുന്ന് പഠിച്ചോണം, അമ്മ പറഞ്ഞു.
റാൻ, അവൾ പറഞ്ഞു. എന്നിട്ട് നാണത്തോടെ ചെക്കനെ നോക്കി. അവൻ അവളുടെ കാൽപാദങ്ങളിൽ മുത്തം വയ്ക്കുകയായിരുന്നു. അമ്മ പേടിക്കണ്ട, ഞാൻ ഒരു കുരുത്തക്കേടും കാണിക്കില്ല, കള്ളച്ചിരിയോടെ അവൾ പറഞ്ഞു. എന്നിട്ട് ഫോൺ കട്ടാക്കിയിട്ട് ചെക്കനെ നോക്കി. അവൻ്റെ ചുണ്ടുകൾ നിയന്ത്രണമില്ലാതെ ഒഴുകി നടക്കാൻ തുടങ്ങിയിരുന്നു. തൻ്റെ പതിനെട്ട് വർഷത്തെ കാത്തിരിപ്പ് അവസാനിക്കുകയാണെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ കുറച്ച് നിമിഷങ്ങൾ മറ്റെല്ലാം മറന്നു. ഏതോ നിമിഷത്തിൽ അവർ ഒന്നായി. ചെറിയൊരു മഴ പെയ്തു. അവരതും നനഞ്ഞു. പ്രകൃതി തന്നെ അനുഗ്രഹിച്ചതാണെന്ന് അവൾ വെറുതെ ചിന്തിച്ചു. അവൾ കുളി കഴിഞ്ഞ് വന്നപ്പോൾ അച്ഛനും അമ്മയും തമ്മിലുള്ള പ്രശ്നത്തിൽ കുറേ സംഭവവികാസങ്ങൾ ഉണ്ടായി കഴിഞ്ഞിരുന്നു. അങ്കിൾ അച്ഛനെ വിളിച്ചു. തറവാട്ടിൽ വന്ന് അമ്മയെ കൂട്ടിക്കൊണ്ട് പോകണമെന്ന് പറഞ്ഞു. മനസ്സുണ്ടെങ്കിൽ വന്നാൽ മതിയെന്ന് അച്ഛനും പറഞ്ഞു. പിന്നെ വാക്കുതർക്കമായി, വഴക്കായി. അച്ഛനെ തല്ലുമെന്ന് പറഞ്ഞിട്ടാണ് അങ്കിൾ ഫോൺ വെച്ചത്. അതോടെ അച്ഛൻ്റെ കെട്ടുവിട്ടു. അശോകനും അച്ഛൻ്റെ കൂടെ കട്ടയ്ക്ക് നിൽപ്പുണ്ട്. അച്ഛാ, പ്രശ്നം വഷളാക്കരുത്. അച്ഛൻ അമ്മച്ചെന്ന് വിളിച്ചോണ്ട് വന്നാൽ എന്താ? അവൾ ചോദിച്ചു. അവിടെ ചെല്ലുമ്പോൾ എല്ലാവരും കൂടെ എന്നെ വിചാരണ ചെയ്യും. അങ്ങനെ ആരുടെ മുന്നിൽ തോക്കാൻ എനിക്ക് മനസ്സിലടി, അച്ഛൻ പറഞ്ഞു. പ്രശ്നം വഷളാകുകയാണെന്ന് അവൾക്ക് മനസ്സിലായി. ഇത്ര നേരം അവൾക്കും ഇതെല്ലാം ഒരു തമാശയായിരുന്നു. അവളുടനെ അങ്കിളിനെ വിളിച്ചു. എനിക്ക് അച്ഛനമ്മ ഇല്ലാതാക്കാനാണോ നോക്കണേ? അവൾ ചോദിച്ചു. അങ്കിളിന് മറുപടിയില്ല. എന്താണെന്നും മിണ്ടാത്തത്? അവൾ ചോദിച്ചു. നിന്റെ ദേഷ്യം വന്ന് തണുക്കട്ടെ എന്ന് കരുതി. നീ എൻ്റെ മുത്തല്ലേ, അങ്കിൾ പറഞ്ഞു. അവൻ്റെ ഒറ്റ വാക്കിൽ അവൾ തണുത്തുറഞ്ഞ ഐസ് പോലെയായി. എന്നാലും അച്ഛനെ തല്ലുമെന്ന് പറഞ്ഞത് കുറച്ച് കൂടിപ്പോയി, പരിഭവത്തോടെ അവൾ പറഞ്ഞു. നിന്നെ ഒരു കൊതുക് കടിച്ചപ്പോൾ ഞാൻ സഹിക്കില്ല. അപ്പം നിൻ്റെ അച്ഛനെ ഞാൻ തല്ലുമോ? അവൻ ചോദിച്ചു. വെറുതെ ഒന്ന് പറഞ്ഞു നോക്കിയതാണ്, ഒന്ന് വരട്ടാൻ വേണ്ടി. ഏറ്റില്ല, അങ്കിൾ പറഞ്ഞു. അങ്കിളിന് തന്നെ ജീവനാണെന്ന് അവൾക്കറിയാം. അതുകൊണ്ടാണ് അവൾ അങ്കിളിൻ്റെ അടുത്ത് ഇത്രയും സ്വാതന്ത്ര്യം എടുക്കുന്നത്. അങ്കിൾ പറഞ്ഞാൽ അമ്മയ്ക്ക് മറുവാക്കില്ല. അതുകൊണ്ട് അവൾ ആദ്യം അങ്കിളിനെ തന്നെ വളച്ചു. അവളുടെ ചാട്ടം എങ്ങോട്ടാണെന്ന് മനസ്സിലായപ്പോൾ അങ്കിൾ ആദ്യം അവളെ ശകാരിച്ചു, പിന്നെ ഉപദേശിച്ചു. രക്ഷയില്ലാതെ മനസ്സിലായപ്പോൾ ഒഴിഞ്ഞു മാറാൻ നോക്കി. പക്ഷേ അതിനൊന്നും അവളെ തടയാനായില്ല. ഒടുവിൽ അങ്കിൾ അവളുടെ മുന്നിൽ കീഴടങ്ങി. ഒന്നാകുമ്പോൾ അവൻ പറഞ്ഞു, നീ കാരണം എൻ്റെ മനസ്സമാധാനം മുഴുവൻ പോയി. അവൾ അതൊന്നും കേട്ടില്ല. അവൻ്റെ കരുത്തറിയുന്നതിൻ്റെ ലഹരിയിലായിരുന്നു അവൾ. ഇനി ഈ പ്രശ്നം നീട്ടിക്കൊണ്ട് പോകണ്ട, അങ്കിൾ ഇന്ന് തന്നെ ഇങ്ങോട്ട് വരണം, അച്ഛനെ കൂട്ടിക്കൊണ്ട് പോകണം, അവൾ പറഞ്ഞു. അമ്മ വാശിയിലാണെന്ന് അവൾക്കറിയാമായിരുന്നു. അങ്കിളുടെ കാർ ഗേറ്റ് കടന്നു വന്നപ്പോൾ അച്ഛനകത്തേക്ക് ഓടുന്നത് അവൾ കണ്ടു. അച്ഛൻ അങ്കിളിനെ കുറച്ച് പേടിയൊക്കെ ഉണ്ടെന്ന് അവൾക്കറിയാം. അങ്കിൾ അല്പം ചൂടനാണ്, അത് സ്നേഹം കൊണ്ടാണെന്ന് അവൾക്കറിയാം. അങ്കിൾ അകത്തേക്ക് വന്നപ്പോൾ അച്ഛൻ ബാത്റൂമിൽ കയറി വാതിലടച്ചു. അളിയ, ഞാൻ തല്ലാൻ വന്നതല്ല, അളിയനെ കൂട്ടിക്കൊണ്ട് പോകാൻ വന്നാണ്, പെങ്ങളോട് കാത്തിരിപ്പുണ്ട്, അവൻ പറഞ്ഞു. ഞാൻ നിന്നെ പേടിച്ചിട്ട് ബാത്റൂമിൽ കയറിയതൊന്നുമല്ല, കുളിക്കാൻ കയറിയതാണ്, അച്ഛൻ പറഞ്ഞു. അവൾ വാവത്ത് ചിരിച്ചു. അത് പിന്നെ എനിക്കറിയത്തില്ലയോ, അളിയനാരാ മോൻ? അളിയൻ പെട്ടെന്ന് കുളി കഴിഞ്ഞ് വാ, നമുക്ക് പോകാം, അവൻ പറഞ്ഞു. എന്നിട്ട് അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. എൻ്റെ അച്ഛനെ തല്ലാൻ മാത്രം ധൈര്യമൊക്കെ ഉണ്ടോ? അവൾ ചോദിച്ചു. നിൻ്റെ അമ്മ എൻ്റെ പെങ്ങളായിരിക്കുന്നിടത്തോളം കാലം അവൾക്ക് വേണ്ടി ഞാൻ എന്തും ചെയ്യും, ആരെയും തല്ലും, അവൻ പറഞ്ഞു. എന്നെയും തല്ലുമോ? അവൾ ചോദിച്ചു. അവന് മറുപടിയില്ല. അവൾ വീണ്ടും ചോദിച്ചു. അവൻ പിന്നിലേക്ക് മാറി. അവൾ വീണ്ടും മുന്നോട്ട് വന്നപ്പോൾ അവൻ അവളെ കൈപ്പിടിയിലൊതുക്കി. എന്നിട്ട് അവളുടെ കാതിൽ പറഞ്ഞു, നിന്നെ സ്നേഹിച്ച് കൊതി തീർന്നിട്ടില്ല. അവൾ കോരിത്തരിച്ചു. ഒന്നാകുമ്പോൾ ഈ ജന്മത്തിലെ തൻ്റെ ഏറ്റവും വലിയ നഷ്ടം അവനായിരിക്കും എന്ന് അവൾക്കറിയാം. അവനൊരു ഇളം കാറ്റ് പോലെ അവളിൽ അലിഞ്ഞു. അച്ഛനെയും കൂട്ടി അവൻ്റെ ഒപ്പം നാട്ടിലേക്ക് തിരിക്കുമ്പോൾ അവൾക്കറിയാമായിരുന്നു ഇനിയെല്ലാം അവൻ നോക്കിക്കൊള്ളുമെന്ന്.